ശരി ജെറിൻ, വളരെ വ്യക്തമാണ്. ജില്ലയിൽ പനിബാധിതരുടെ എണ്ണം വീണ്ടും വർദ്ധിക്കുന്നു. ഡെങ്കിപ്പനിക്ക് ശമനമില്ല. ഈ മാസം ആറായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് പേർ പനി ബാധിച്ച് ജില്ലയിൽ ചികിത്സ തേടിയതായാണ് ആരോഗ്യവകുപ്പിന്റെ കണക്ക്. ഈ മാസം ജില്ലയിൽ ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചവരുടെ എണ്ണം അറുപത്തിരണ്ടായി. മഴക്കാലത്ത് പകർച്ചവ്യാധികൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്നതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശവും നൽകുന്നു.
ജില്ലയിൽ ഇന്നലെ മൂന്ന് പേർക്കാണ് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത്. ഇതോടെ ഈ മാസം ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചവരുടെ എണ്ണം അറുപത്തിരണ്ടായി ഉയർന്നു. ഇതിന്റെ ഇരട്ടിയിലേറെ പേർക്ക് രോഗം സംശയിക്കുന്നുണ്ട്. ആരോഗ്യവകുപ്പിന്റെ കണക്കിനേക്കാൾ കൂടുതൽ ഡെങ്കിപ്പനി ബാധിതർ ജില്ലയിലുള്ളതായും സൂചനയുണ്ട്. മഴക്കാലത്തുണ്ടാകുന്ന പ്രധാന കൊതുകുജന്യ രോഗമാണ് ഡെങ്കിപ്പനി. വീടിനുള്ളിലും വീടിന്റെ പരിസരത്തുമുള്ള ചെറിയ അളവ് വെള്ളത്തിൽ പോലും മുട്ടയിട്ട് വളരുന്ന ഈഡിസ് കൊതുകാണ് ഡെങ്കിപ്പനി പരത്തുന്നത്. ഉറവിട നശീകരണത്തിലെ പാളിച്ചയാണ് പനി പടരുന്നതിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. വൈറൽ പനിയെ തുടർന്ന് ഇന്നലെ നാനൂറ്റി ഇരുപത്തിരണ്ട് പേരാണ് ജില്ലയിലെ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. ഈ മാസം ആറായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് പേർ പനി ബാധിച്ച് ജില്ലയിൽ ചികിത്സ തേടിയതായാണ് ആരോഗ്യവകുപ്പിന്റെ കണക്ക്. കഴിഞ്ഞ മാസം മുതലാണ് പനിബാധിതരുടെ എണ്ണത്തിൽ വർധന പ്രകടമായത്. ആറു പേർക്ക് എലിപ്പനിയും ആറു പേർക്ക് എച്ച് വൺ എൻ വണ്ണും പതിനഞ്ച് പേർക്ക് മഞ്ഞപ്പിത്തവും ഈ മാസം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എച്ച് വൺ എൻ വൺ, മഞ്ഞപ്പിത്തം എന്നിവ മൂലമുള്ള മരണവും റിപ്പോർട്ട് ചെയ്തു. വയറിളക്ക രോഗങ്ങളെ തുടർന്ന് ഈ മാസം തൊള്ളായിരത്തി പതിനെട്ട് പേർ ജില്ലയിലെ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടി. മഴക്കാലത്ത് പകർച്ചവ്യാധികൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്നതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. News bureau, Udumbanchola.